Hi hello good morning എല്ലാവർക്കും നമസ്കാരം. chandrikayilaliyunnachandrakantham സീരിയലിൻ്റെ നെക്സ്റ്റ് വീക്ക് പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സഞ്ജയൻ അരുണിനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് അരുണിന് നല്ല സങ്കടമാകുക. വീട്ടിലെത്തിയ അരുണാണെങ്കിലോ പവിത്രയുടെ അടുത്ത് അയാൾ പറഞ്ഞതുപോലെ തന്നെ സജയനെക്കുറിച്ച് ചോദിക്കാൻ തുടങ്ങി. ഈ ഒരു സമയത്ത് പവിത്രയുടെ മുഖത്ത് വരുന്ന ഭാവവ്യത്യാസമൊക്കെ കണ്ടതും നമ്മുടെ അരുണിന് വലിയ വിഷമമായി. അരുൺ വിചാരിച്ചതുപോലെ തന്നെ തൻ്റെ ഭാര്യയ്ക്ക് എന്തൊക്കെയോ ചില കാര്യങ്ങൾ തന്നിൽ നിന്ന് മറച്ചു പിടിക്കുന്നുണ്ട് എന്നുള്ള കാര്യം അവന് മനസ്സിലാകുക. ആ സജയൻ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞതുപോലെ തന്നെ ഇവള് എന്തൊക്കെയോ കാര്യങ്ങൾ തന്നിൽ നിന്ന് മറച്ചു പിടിക്കുന്നുണ്ട്. എന്തായാലും ഇവള് പതിവ്രതയൊന്നും അല്ല. ഈ പവിത്ര എന്നുള്ള പേര് അത് കളങ്കപ്പെട്ടിരിക്കുകയാണെന്നൊക്കെ ഇവനിങ്ങനെ ആലോചിക്കുക. ഈ സമയമാണെങ്കിലോ പവിത്രയ്ക്ക് അരുണിനെ എങ്ങനെ ഫേസ് ചെയ്യണമെന്ന് പോലും അറിയാൻ പറ്റുന്നില്ല. അരുണിൻ്റെ മുഖത്തേക്ക് നോക്കാനുള്ള ശക്തി പോലും പവിത്രയ്ക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അങ്ങനെ പവിത്ര വലിയ സങ്കടത്തിലാണ്. ഇതിനൊക്കെ കാരണക്കാരൻ ആ സജയനും എൻ്റെ അച്ഛനും ഒക്കെ ആണെന്ന് പവിത്ര മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അവളാണെങ്കിലോ ആ റൂമിൽ നിന്ന് അങ്ങ് പോവുക. അപ്പം ഇതിനു മുന്നേ അരുൺ അരുണിൻ്റെ കാല് പിടിക്കുകയും അതുപോലെ കാൽക്കീഴ് വന്ന് കരയുകയൊക്കെ ചെയ്ത പവിത്രയോട് അരുൺ ചോദിച്ചു, നീ എന്തിനിങ്ങനെ കരയുന്നതെന്ന്. ആ സമയത്ത് നമ്മുടെ പവിത്ര പറഞ്ഞത്, അരുണേട്ട, അരുണേട്ടനും ഞാനും തമ്മിലുള്ള ബന്ധം അത് എത്രയും പെട്ടെന്ന് പിരിയണം. ഇനി അരുണേട്ടൻ്റെ ഒപ്പം ജീവിക്കാൻ എനിക്ക് പറ്റില്ല എന്നൊക്കെ അവൾ പറഞ്ഞ ചില കാര്യങ്ങളും കൂടി അരുൺ ഇങ്ങനെ ആലോചിച്ചു. അതിൽ നിന്നുമൊക്കെ അരുണിന് മനസ്സിലായി തൻ്റെ ഭാര്യ കൈവിട്ടു പോയി എന്നുള്ള കാര്യം. അങ്ങനെ അരുൺ ആ ഒരു കാര്യങ്ങളൊക്കെ ആലോചിച്ച് സങ്കടത്തിലാണ് ഈ കുടി മുഴുവൻ കുടിക്കുന്നത്. ഒട്ടും ലെവലില്ലാത്ത അവസ്ഥയിൽ അരുണിൻ്റെ സ്വഭാവങ്ങളൊക്കെ മാറുന്ന സമയത്ത് ദാ നമ്മുടെ പവിത്ര നേരെ ചെല്ലുക നന്ദയുടെ അടുത്തേക്ക്. നന്ദയുടെ അടുത്ത് ചെന്ന പവിത്രയാണെങ്കിലോ, നന്ദേച്ചി, എനിക്ക് നന്ദേച്ചിയോടൊരു കാര്യം സംസാരിക്കാനുണ്ട്. അത് എന്താ എന്താ നിനക്ക് സംസാരിക്കാനുള്ളതെന്ന് നന്ദ ചോദിച്ചു. ഞാൻ ഒരുപാട് ഉപദ്രവം ചേച്ചിയോട് കാണിച്ചിട്ടുണ്ട്. എന്നാലും ഈ ഒരു കാര്യം കേട്ട് കഴിയുമ്പം ഒരിക്കലും നന്ദേച്ചി എന്നെ കുറ്റപ്പെടുത്തരുത്. എന്താ പവിത്ര നിനക്ക് സംസാരിക്കാനുള്ളത്? എന്താണെങ്കിലും നിനക്ക് എന്നോട് പറയാലോ. ഏട്ടത്തി, അത് ചില കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചിട്ട് ഏട്ടത്തി ഞാൻ ഈ വീട്ടിൽ താമസിക്കുന്നത്. മറ്റുള്ളവരുടെ തെറ്റുകളൊക്കെ ചൂണ്ടിക്കാണിച്ചു അവരെയൊക്കെ കുറ്റപ്പെടുത്തുന്ന സമയത്തുമൊക്കെ ഞാൻ എന്നിലെ ഏറ്റവും വലിയൊരു തെറ്റ് അത് മറച്ചു വെച്ചിട്ടാണ് നിന്നിരുന്നത്. എന്തൊക്കെയാ പവിത്ര നീ പറയുന്നത്? എന്താണെന്ന് വെച്ചാൽ നീ ഓപ്പണായിട്ട് പറയാൻ നന്ദ പറയുക. ഇത് കേട്ടതും പവിത്ര, ചേച്ചി, എനിക്ക് ഇതിനു മുന്നേ അരുണേട്ടനെ വിവാഹം കഴിക്കുന്നതിന് മുന്നേ മറ്റൊരാളുമായിട്ടുള്ള ഒരു വിവാഹം നടക്കുകയൊക്കെ ചെയ്തു. എന്തൊക്കെയാ നീ പറയുന്നത്? അതെ ഏട്ടത്തി, ശരിയാ അത്. നന്ദേച്ചി വിചാരിക്കുന്ന പോലെ ഞാൻ അതിൽ വലിയ രീതിയിലൊന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ എനിക്ക് അന്ന് സംഭവിച്ചത് എൻ്റെ അച്ഛനും അതുപോലെ തന്നെ എൻ്റെ വീട്ടുകാരും ഒക്കെ പറഞ്ഞത് കേട്ടു, അത്ര മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. അയാൾ എന്നെ വിവാഹം കഴിച്ചതിന് ശേഷം അയാൾ ഗൾഫിലേക്ക് പോവുക ചെയ്തത് എന്ന് കൂടി ഇവള് പറഞ്ഞു. ഇതൊക്കെ കേൾക്കുന്ന സമയം നന്ദയ്ക്ക് ശരിക്ക് ദേഷ്യം വരിക.
അങ്ങനെ നന്ദ നമ്മുടെ പവിത്രയെ കൊണ്ട് ഉള്ള കാര്യങ്ങൾ മുഴുവനും പറയിപ്പിച്ചു. അതിനുശേഷം നന്ദ ഫോൺ ചെയ്യുക പുള്ളിക്കാരിയുടെ അച്ഛനെ. അപ്പം അയാളെ വിളിക്കുന്ന സമയത്ത് അയാളാണെങ്കിലോ, ആ എന്താ വിളിച്ചത്, എന്താ ഇന്ദിവരത്തിലെ കുട്ടി ഇപ്പം എന്നെ വിളിച്ചതെന്ന് ചോദിക്കുമ്പം, അതെ ഞാൻ എന്തിനാ വിളിച്ചതെന്നൊക്കെ അങ്കിളിന് മനസ്സിലായി കാണുമല്ലോ. അങ്കിളും അതുപോലെ സജയൻ എന്ന് പറയുന്ന വ്യക്തിയും കൂടി ചേർന്ന് ഇപ്പം പവിത്രയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അങ്കിളിനോട് സംസാരിക്കാൻ വേണ്ടി വിളിച്ചതാ. അങ്കിളെ, സ്വന്തം മകളുടെ കുടുംബജീവിതം തകർത്തിട്ട് അങ്കിൾ എന്ത് നേട്ടാ നേടാൻ പോകുന്നത്? ഇതൊക്കെ പറയുന്ന സമയം ആ അച്ഛനാണെങ്കിലോ, ആഹാ അപ്പൊ എല്ലാ സത്യങ്ങളും നീ അറിഞ്ഞല്ലോ അല്ലേ, ഇനിയിപ്പൊ എന്തായാലും എളുപ്പമായല്ലോ. എൻ്റെ മോളോട് ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അവൾ അതുപോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ അവൾക്കും അരുണിനും സന്തോഷമായിട്ട് ജീവിക്കാം. ഇന്ദിവരത്തിൽ കോടിക്കണക്കിന് സ്വത്തുക്കളില്ലേ, പിന്നെ നിങ്ങൾക്ക് അതിൽ നിന്ന് കുറച്ച് ഞങ്ങൾക്ക് തന്നാൽ എന്താ കുഴപ്പം? താനൊക്കെ ഒരു തന്തയാണോടോ എന്ന് നന്ദ അയാളോട് ചോദിക്കുക. അതേ മോളെ, ചില നേരത്ത് നമ്മളിങ്ങനെ പല കാര്യങ്ങളും ചെയ്യേണ്ടി വരും. തനിക്ക് തൻ്റെ സ്വന്തം മകളുടെ ജീവിതം അല്ലേടോ നശിച്ചു പോകുന്നതെന്ന് വല്ല ധാരണയുണ്ടോ? താനും ഒരു ക്രിമിനലും കൂടി ചേർന്ന് പവിത്രയും അരുണും തമ്മിലുള്ള ആ ബന്ധം തകർക്കാന്ന് വിചാരിച്ചാൽ ഈ നന്ദ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദ അവരെ വെല്ലുവിളിക്കുക. ഈ സമയമാണെങ്കിൽ ആ സജയനെ വിളിച്ചിട്ട് പുള്ളിക്കാരൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഹാ എടാ മോനെ, പ്രശ്നങ്ങളാണ്, പവിത്ര സത്യങ്ങൾ മുഴുവനും നന്ദയെ അറിയിച്ചിട്ടുണ്ട്. ഇനി ആ നന്ദ ഇതൊക്കെ പോയി ഗൗതത്തിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഏത് രീതിയിലാണ് ഇങ്ങോട്ട് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മളൊന്ന് കരുതിയിരിക്കണം. മിക്കവാറും നന്ദ പറയാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ ഗൗതം നിന്നെ വിളിക്കുകയോ കാണുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും എല്ലാ തെളിവുകളും പവിത്രക്കെതിരെയുള്ള എല്ലാ തെളിവുകളും നിന്റെ കൈവശം ഉണ്ടാവണമെന്ന് കൂടി അയാൾ പറഞ്ഞു. സ്വന്തം മകളുടെ ജീവിതം തകർക്കാൻ നടക്കുന്ന ഇതുപോലെ ഒരു തന്ത. അങ്ങനെ നമ്മുടെ നന്ദ നേരെ പോയി ഗൗതത്തിന്റെ അടുത്ത് ചെന്നു. ഗൗതം സർ, എനിക്ക് സാറിനോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്താ നന്ദേ, നിനക്ക് എന്താ പറയാനുള്ളത്? ഗൗതം സാർ, നമ്മുടെ വീട്ടിൽ അരുണും പവിത്രയും തമ്മിൽ എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുണ്ടെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതല്ലേ? ആ ഇപ്പൊ എന്ത് പറ്റി? അത് പവിത്രയുടെ ജീവിതത്തിൽ അവള് മറ്റേ ആൾക്കാരിൽ നിന്ന് മറച്ചു പിടിക്കുന്ന ഒരു രഹസ്യമുണ്ട് ഗൗതം. എന്താണെന്ന് ചോദിക്കുമ്പം, അതെ, അവള് നമ്മുടെ അരുണിനെ വിവാഹം കഴിക്കുന്നതിന് മുന്നേ അവൾക്ക് പത്ത് പതിനെട്ട് വയസ്സ് തിക തികയുന്നതിന് മുന്നേ അവളുടെ അച്ഛനും വീട്ടുകാരും ഒക്കെ കൂടി ചേർന്ന് അമ്മാവന്റെ മകനായിട്ടുള്ള സഞ്ജയനെ കൊണ്ട് അവളെ വിവാഹം കഴിപ്പിച്ചു. അന്ന് ആ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് ഒപ്പിട്ടതിന് ശേഷം അവൻ എങ്ങോട്ടോ ഗൾഫിലേക്ക് എന്തോ പോയതാണ്. അവർ തമ്മിൽ ദാമ്പത്യ ജീവിതമൊന്നും നടന്നിട്ടില്ല. പിന്നെ ആ കാര്യങ്ങളുമൊക്കെ പറഞ്ഞ് അവനും അതുപോലെ അവളുടെ അച്ഛനും കൂടി പണം ചോദിച്ച് പവിത്രയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ സാറേ? നമ്മൾ പവിത്രയുടെ ഈ സങ്കടം കണ്ടില്ലെന്ന് വെച്ചാൽ നമ്മുടെ അരുണിന്റെ ജീവിതം കൂടിയല്ലേ വഷളാവുന്നത്. ഇപ്പൊ തന്നെ അരുൺ മൂക്കറ്റം വെള്ളം കുടിച്ചിട്ടാ വന്നിരിക്കുന്നത്. ഇത് എങ്ങനെയും സോൾവ് ചെയ്യണമെന്ന് അവള് പറയുക. പിന്നീടാണെങ്കിലോ നമ്മുടെ നന്ദ ഈ കാര്യമൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്ന സമയം ദാ നമ്മുടെ നന്ദ ശരിക്കും മരിച്ചുപോയ അർജുനെ കാണുകയാണ്.
അർജുൻ്റെ അതേ രൂപസാദൃശ്യമുള്ളൊരു വ്യക്തി. അവനെ കണ്ടതും ഇത് ഞങ്ങളുടെ അർജുനല്ലേ എന്ന് പറഞ്ഞ് അവൾ പോയിട്ട് അർജുൻ്റെ അടുത്ത് പോയി സംസാരിച്ചു. അപ്പം അത് അർജുനുമായിട്ട് രൂപസാദൃശ്യമുള്ളൊരു വ്യക്തിയാണ്. അർജുനെക്കുറിച്ചോ അല്ലെങ്കിൽ അർജുൻ്റെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചോ ഒന്നും ഈ വ്യക്തിക്ക് നല്ല ധാരണയൊന്നുമില്ല. അവനെ കണ്ട സന്തോഷത്തിന് അവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവനെ ഇന്ദിവരത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വരിക. കുറേ നാളുകൾക്ക് ശേഷം ഇന്ദിവരത്തിൽ ദാ നമ്മുടെ സുമംഗലാമ്മയും എത്തിയിട്ടുണ്ട്. അങ്ങനെ അർജുൻ്റെ ഫോട്ടോ കണ്ടതും ഇവൻ ശരിക്കും അങ്ങ് കിടുങ്ങി. എൻ്റെ അതേ രൂപസാദൃശ്യമാണല്ലോ, ഇതാ അർജുൻ്റെ അമ്മയെന്ന് പറഞ്ഞിട്ട് നമ്മുടെ നന്ദ അർജുൻ്റെ അമ്മയെ ആ വന്നിരിക്കുന്ന പയ്യന് കാണിച്ചു കൊടുക്കുക. അപ്പം നന്ദയോടൊപ്പം ഈ ചെറുപ്പക്കാരനെ കണ്ടതും സുമംഗലയ്ക്ക് ശരിക്കും സങ്കടമായി. ഇതെൻ്റെ മോനല്ലേ, എൻ്റെ അർജുനല്ലേ എന്ന് വിളിച്ചുകൊണ്ട് പുള്ളിക്കാരിതാ നമ്മുടെ അർജുൻ്റെ അടുത്തേക്ക് വരിക. അർജുനെ കണ്ടതും അർജുനാണെങ്കിൽ ഒരു പരിചയവും ഇല്ലാത്ത പോലെ ഇവരെയൊന്നും അറിയത്തില്ല എന്നുള്ള മട്ടിൽ അങ്ങനെ നിൽക്കുക. ഇനി ഇതിൻ്റെ ഡയറക്ടർ എന്താണാവോ ഉദ്ദേശിച്ചിരിക്കണേന്നൊന്നും അറിയത്തില്ല. അർജുനാണോ ഇനി അർജുൻ്റെ ആ ഒരു ട്വിൻ ബ്രദറാണോ എന്നുള്ള കാര്യമൊക്കെ ഇനി കഥകളിലൂടെ തന്നെ നമുക്ക് മനസ്സിലാവുള്ളൂ. എന്തായാലും ഈ ചെറുക്കനെ കണ്ട പാടെ തന്നെ പിങ്കിയാണെങ്കിൽ ഞെട്ടി നിൽക്കുകയാണ്. ദൈവമേ, ഇതെൻ്റെ അർജുനാണല്ലോ, അർജുൻ മരിച്ചുപോയി എന്നൊക്കെ വിചാരിച്ചിട്ട് ഇപ്പൊ ഈ വന്നു നിൽക്കുന്നത് ആരാണെന്നൊക്കെ മനസ്സിലാവാണ്ട് അവളാണെങ്കിൽ ഇതാ ഇപ്പൊ മൊത്തം ഈ കൂനുമേ കുരുവെന്ന് പറയുന്നത് പോലെയുള്ള അവസ്ഥയിലേക്ക് പോവുക. എന്താ ചെയ്യുക, നന്ദയുടെയും ഗൗതത്തിൻ്റെയും കുഞ്ഞിനെ തൻ്റെ ഉദരത്തിൽ ഇട്ടുകൊണ്ടാണ് താനിപ്പം അർജുനെ പോലെയുള്ളൊരു വ്യക്തിയെ കണ്ടിരിക്കുന്നത്. ഇനി ഇത് അർജുനെങ്ങാനും ആണെങ്കിൽ പിന്നെ തീർന്നു, എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് കിടുങ്ങി നിൽക്കുക നമ്മുടെ നന്ദ. ഈ സമയം അരുന്ധതി വല്യമ്മയും അതുപോലെ തന്നെ ലക്ഷ്മിയപ്പച്ചിയും ഒക്കെ അങ്ങോട്ട് വന്നു. അവർ വന്നിട്ട്, മോനെ അർജുനെ, നീ നീ എങ്ങനെ, ഞങ്ങൾക്ക് ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അർജുൻ്റെ തലയിലൊക്കെ ഇങ്ങനെ തലോടിക്കൊണ്ട് വല്യമ്മ അങ്ങ് അടുത്തേക്ക് ചെല്ലുക. അപ്പൊ ഈ ചെറുക്കനൊരു പരിങ്ങലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവൻ ഇവരെ ഒന്നും അറിയത്തില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഈ സമയം നന്ദ പറഞ്ഞു, അതെ, ഇത് അർജുനെ ഞാൻ വഴിയിൽ വെച്ചാ വല്യമ്മ കണ്ടത്. എന്തായാലും അർജുനെ കണ്ടപ്പം എനിക്ക് ഒരുപാട് സന്തോഷമായി. ഞാൻ ഗൗതം സാറിനോട് പറഞ്ഞിട്ടുണ്ട് വീട്ടിലേക്ക് വരാനെന്ന് നന്ദ പറഞ്ഞു. അതൊക്കെ കേട്ട് ആ പയ്യൻ അവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴും അവൻ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് നമ്മുടെ അർജുൻ്റെ ആ ഒരു ഫോട്ടോയിൽ മാലയിട്ട് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ. എന്തായാലും ഇതിനിടയിൽ എന്താ സംഭവിച്ചതെന്ന് ദൈവം തമ്പുരാന് മാത്രം അറിയാം. ആ ചെറുക്കൻ്റെ മട്ടും ഭാവവും ഒക്കെ കാണുമ്പോഴത്തേക്കിനും അവിടെയുള്ള എല്ലാവർക്കും, നമ്മുടെ പിങ്കി ഉൾപ്പെടെയുള്ള ആൾക്കാർക്കൊക്കെ ഡൗട്ട് അടിക്കുക. എന്നാലും നന്ദ നല്ല കോൺഫിഡൻസോട് കൂടി അവനോട് സംസാരിക്കുകയും മറ്റാൾക്കാരെയൊക്കെ ഇവന് പരിചയപ്പെടുത്തി കൊടുക്കുകയൊക്കെ ചെയ്യുന്നതൊക്കെ കാണിച്ചുകൊണ്ടാണ് നെക്സ്റ്റ് വീക്ക് പ്രൊമോ അവസാനിക്കുന്നത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഓക്കെ.